ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്ത വൈകൃതത്തിന്റെ അങ്ങേയറ്റത്തേക്ക് പോകുന്ന കമന്റ് സിപിഎമ്മിലെ തന്നെ പല നേതാക്കളും പറയുന്നു. എംഎൽഎ സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്ന്. നടനും എംഎൽഎയുമായ മുകേഷിനെതിരെ വീണ്ടും ആരോപണം. മുകേഷിനെതിരെ നിരവധി ആരോപണങ്ങൾ ഇതുവരെ വന്നു കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും ആരോപണവുമായി എത്തിയിരിക്കുന്നത് മിനു മുനീറാണ്. നടിയായ മിനു മുനീർ അമ്മയുടെ മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള തിക്ത അനുഭവങ്ങളാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അമ്മയുടെ മെമ്പർഷിപ്പിനായി ഇടവേള ബാബുവിനെ അയാളുടെ ഫ്ളാറ്റിൽ ചെന്ന് കണ്ടുവെന്നും അവിടെ വച്ച് അയാൾ തന്റെ അനുവാദം ചോദിക്കാതെ തന്റെ കഴുത്തിൽ ചുംബിച്ചെന്നും മിനു മുനീർ പറയുന്നു. നടൻ ജയസൂര്യയും തന്നോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടെന്ന് മിനു മുനീർ വെളിപ്പെടുത്തി. അതിലൊക്കെ ഉപരിയായി മുകേഷിനെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു മിനു മുനീർ. മുകേഷ് തന്നെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പടി കള്ളി, ഞാനറിയാതെ അമ്മയുടെ മെമ്പർഷിപ്പിന് ശ്രമിക്കുകയാണല്ലേ, നീ ആർക്കും കൊടുക്കില്ല കൊടുക്കില്ല എന്നല്ലേ പറഞ്ഞത്, എങ്കിൽ നിന്റെ യോനി വാക്സ് വെച്ച് അടച്ചിരുന്നോ? ഇതാണ് മുകേഷ് പറഞ്ഞത്. അത്രയും ഹീനമായ കമന്റ്. ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്ത വൈകൃതത്തിന്റെ അങ്ങേയറ്റത്തേക്ക് പോകുന്ന കമന്റ്. ഇതോടുകൂടി മുകേഷുമായുള്ള ബന്ധവും സിനിമാ ബന്ധവും ഒക്കെ അവസാനിപ്പിക്കാൻ പോലും താൻ തീരുമാനിച്ചുവെന്നാണ് മിനു മുനീർ പറയുന്നത്. അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ പുതുമുഖ നടിമാർക്ക് വലിയ താരങ്ങളുടെ മുമ്പിൽ തുണിയഴിക്കേണ്ട അവസ്ഥ. അതാണ് മിനു മുനീർ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്തായാലും മിനു മുനീറിന്റെ വെളിപ്പെടുത്തൽ വന്നതോടെ മുകേഷ് കൂടുതൽ സമ്മർദ്ദത്തിലാവുകയാണ്. മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് പല നേതാക്കളും, അയാളുടെ പാർട്ടിയിലെ തന്നെ സിപിഎമ്മിലെ തന്നെ പല നേതാക്കളും പറയുന്നു. എംഎൽഎ സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്ന്. മറ്റൊന്ന്, പ്രതിപക്ഷം ഇത് ആയുധമാക്കും എന്നതാണ് മിനു മുനീറിന്റെ വെളിപ്പെടുത്തൽ. എന്തായാലും മിനു മുനീറിന്റെ വെളിപ്പെടുത്തൽ മുകേഷിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് വലിയ കളങ്കമായി മാറിയിരിക്കുന്നു. മുകേഷ് മുമ്പും വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. മുകേഷിന്റെ ഭാര്യ സരിത തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. മുകേഷ് അവരുടെ മുമ്പിൽ വെച്ച് പെൺകുട്ടികളെ കൊണ്ടുവന്ന് മുറിയടച്ച് ഭോഗിക്കുന്ന കാര്യം, എതിർത്താൽ തല്ലുന്ന കാര്യം. മാത്രമല്ല, മുകേഷ് ഫുൾ ടൈം ഫിറ്റാണ് എന്ന് വെച്ചാൽ രാവിലെ മുതൽ മദ്യപിക്കുന്ന ആളാണ്, അത്ര മദ്യാസക്തനാണ് എന്നും സരിത അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോ സരിതയുടെ ശാപമാണോ എന്നറിയില്ല, മിനു മുനീർ മുകേഷിനെ വലിച്ച് കീറിയിരിക്കുന്നു.
വളരെ വൈകൃതം നിറഞ്ഞ വാക്കുകളാണ് മുകേഷ് പറഞ്ഞത്. ഒരുപാട് ഒരുപാട് വൈകൃതം നിറഞ്ഞ വാക്കുകൾ. ആ വാക്കുകളാണ് മിനു മുനീർ ഇപ്പോൾ വെളിപ്പെടുത്തിയത്. ഇനി മുകേഷിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ വഴിയേ ഉള്ളൂ മുഖം രക്ഷിക്കാൻ: എംഎൽഎ സ്ഥാനം രാജിവെക്കുക. പാർട്ടി അംഗത്വത്തിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. പാർട്ടിക്ക് വലിയ നാണക്കേടായിരുന്നു മുകേഷിനെ നിർത്താൻ. രണ്ടാം വട്ടവും മുകേഷിനെ നിർത്താൻ കൊല്ലത്തെ സിപിഎമ്മിന്റെ പ്രമുഖ നേതാവ് ഗുരുദാസന് ഒരു താല്പര്യവുമില്ലായിരുന്നു. പക്ഷേ പിണറായി വിജയന്റെ വാക്ക് ധിക്കരിക്കാൻ കഴിയാത്തതിനാൽ മുകേഷ് വീണ്ടും നിന്നു, നേരിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഇപ്പോൾ മിനു മുനീറിന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ വന്നതോടുകൂടി മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കും എന്നുള്ളത് ഉറപ്പായി.